പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്ന, നബിയേ, ജനങ്ങൾ ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന രംഗമെങ്ങനെയാണ്? പ്രവാചകനതാ തന്റെ അനുചരന്മാരോട് പറഞ്ഞു കൊടുക്കുന്നു, ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന രംഗമെങ്ങനെയെന്നറിയുമോ? അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, പട്ടിയുടെ രൂപത്തിൽ എഴുന്നേറ്റ് വരുന്നവരുണ്ട്, പന്നിയുടെ കോലത്തിൽ കടന്നു വരുന്നവരുണ്ട്, കഴുതയുടെ രൂപത്തിൽ കടന്നു വരുന്നവരുണ്ട്, പേപ്പട്ടിയെ പോലെ കടന്നു വരുന്നവരുണ്ട്, ഉഹുദ് മലയോളം വലിപ്പമുള്ള വയറ് വലിച്ചു കൊണ്ടുവരുന്നവരുണ്ട്, പിന്ദ്വാരങ്ങളിൽ കൊടികുത്തി വെച്ച് കൊണ്ടുവരുന്നവരുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സ്വഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുന്ന, സ്വഹാബാ, എന്റെ സമുദായം നാൽപ്പത്തിയൊന്ന് വിഭാഗത്തിലാണ് ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് നാളെ പടച്ചുറപ്പിന്റെ പരലോകത്തേക്ക് കടന്നു വരുന്നതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, അതാ ആടുകൾ അതാ നയിച്ചു കൊണ്ടുപോകുന്നത് പോലെ എല്ലാവരും ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേക്കുകയാണ്. ദാ ഇസ്രാഫീൽ എന്ന മലക്ക് സൂറെന്ന കാഹളത്തിൽ ദാ ഊതി കഴിയുമ്പോ എല്ലാവരും ഖബർ പൊളിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേക്കുകയാണ്. അല്ലാഹുവേ, മലക്കുകൾ ഇങ്ങനെ നയിച്ചു കൊണ്ടുപോവുകയാണ്. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് എല്ലാവരെയും കൊണ്ടു നിർത്തുകയാണ്. പടച്ചവനെ, ആകാശത്ത് നിന്നതാ മലക്കുകൾ ഓരോ കവാടങ്ങളിൽ, ആകാശത്തിന്റെ ഓരോ കവാടങ്ങളിൽ നിൽക്കുന്ന മലക്കുകൾ മുഴുവനും വരി വരിയായി ഇറങ്ങുകയാണ്. ചെമ്പിന്റെ തറയിലെ ജനങ്ങൾ മുഴുവനും ഒരുമിച്ച് നിർത്തിയിരിക്കുന്ന ദിവസമുണ്ടല്ലോ. ഈ അതാ ഈ മലക്കുകൾ മുഴുവനും വന്ന് ഏഴാകാശത്തിലുമുള്ള മലക്കുകൾ മുഴുവനും വന്നിട്ട് ഈ മനുഷ്യന്റെ ചുറ്റുഭാഗം മുഴുവനും ഇങ്ങനെ ഒരു മതിൽ കെട്ടുപോലെ, അല്ലാഹുവേ, വലിയ ഒരു മതിൽ കെട്ടുപോലെ മലക്കുകൾ മുഴുവനും അതാ അതാ നമ്മളെ റൗണ്ട് ചെയ്ത് നിൽക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന, സ്വഹാബാ, അല്ലാഹുവിന്റെ പരലോകമുണ്ടല്ലോ, ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കാത്ത പരലോകമുണ്ടല്ലോ. അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്ന, സ്വഹാബാ, അതാ നാളെ പടച്ചുറപ്പിന്റെ പരലോകമുണ്ടല്ലോ, അള്ളാഹുവിന്റെ കോടതിയുണ്ടല്ലോ. ആ കോടതിയെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ സ്വഹാബാക്കളോട് പറഞ്ഞതെന്തെന്നറിയുമോ? പടച്ചുറപ്പിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിലേക്ക് ഒരു മനുഷ്യനെ അള്ളാഹു നരകവാസികളുടെ കൂട്ടത്തിലേക്ക് പറഞ്ഞു വിടുകയാ. നരകവാസികളിൽപ്പെട്ട ഒരു മനുഷ്യനുണ്ടല്ലോ, അതാ അള്ളാഹു നരകത്തിലേക്ക് പറഞ്ഞു വിടുമ്പോ ആ മനുഷ്യൻ നിന്ന് കരയുകയാണ്. നരകത്തിന്റെ മുന്നിൽ നിന്നിട്ട്, സിറാത്ത് എന്ന പാലത്തിന്റെ മുന്നിൽ നിന്നിട്ട് ഈ മനുഷ്യൻ വല്ലാതെ അങ്ങ് കരയുകയാ. അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന്റെ കരച്ചിൽ കണ്ടിട്ട് പറയുന്നു, മനുഷ്യ, ഇന്നത്തെ ദിവസം ഒരേ ഒരു സൽക്കർമ്മം നീ കൊണ്ടുവന്നാൽ, ഇന്നത്തെ ദിവസം ഈ പരലോകത്ത് നിന്ന് ഒരേ ഒരു സൽക്കർമ്മം നീ കൊണ്ടുവന്നാ നിനക്ക് ഞാൻ സ്വർഗം തരാമെന്ന് അല്ലാഹു പറയുമ്പോ റസൂലുള്ളാഹി പറയുന്ന സ്വഹാബാ, ഈ മനുഷ്യൻ ഇങ്ങനെ പരലോകത്തുകൂടെ ഓടി നടക്കുകയാണ്. പടച്ചവനെ, ആരെങ്കിലും എനിക്കൊരു സൽക്കർമ്മം തരുമോ? എല്ലാവരുടെ മുന്നിലും ഓടുകയാണ്. ഒരു മനുഷ്യനും ആ മനുഷ്യനെ സഹായിക്കുന്നില്ല, ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ആ മനുഷ്യൻ അവസാനം ഇങ്ങനെ നോക്കുമ്പോ അല്ലാ, തന്റെ കുടുംബക്കാരെ കാണുകയാണ്. തന്റെ ഭാര്യ നിൽക്കുന്നുണ്ട്, തന്റെ കൂടപ്പിറപ്പുകൾ നിൽക്കുന്നുണ്ട്, തന്റെ മാതാപിതാക്കൾ നിൽക്കുന്നുണ്ട്. പടച്ചവനെ, ഒരു മനുഷ്യനും കണ്ട പരിചയം കാണിക്കുന്നില്ല, ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല. എല്ലാവരുടെ മുന്നിലും പോയിട്ട് ഒരു നന്മയ്ക്ക് വേണ്ടി കടന്ന് യാചിക്കുകയാ. പടച്ചവനെ, അവസാനം അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ, അള്ളാന്റെ റസൂല് പറയുകയാണ്, അവസാനം ഈ മനുഷ്യൻ നോക്കുമ്പോ തന്റെ പൊന്നാര മകനുണ്ടല്ലോ, ഒരുപാട് അമലുകളുമായിട്ട് സ്വർഗത്തിലേക്ക് കടന്നു പോകുകയാ. അള്ളാഹുവേ, ഉഹദ് മലയോളം വലിപ്പമുള്ള സൽക്കർമ്മവുമായിട്ട് അള്ളാഹുവേ ഈ മനുഷ്യന്റെ പൊന്നുമോന് സ്വർഗത്തിലേക്ക് നടന്നു പോവുകയാ. പിതാവ് തന്റെ പൊന്നാര മകനെ കാണുമ്പോ അവിടുന്ന് വല്ലാത്ത സന്തോഷമാണ്. അള്ളാഹുവേ, യാ ബുനയ്യാ, ഉപ്പാന്റെ പൊന്നുമോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യനതാ ഓടുകയാണ്. തന്റെ പൊന്നാര മകന്റെ ചാരത്തേക്ക് ഓടിച്ചെന്നിട്ട് വാപ്പ കരഞ്ഞുകൊണ്ട് പറയുന്നു, മോനെ, ഞാൻ നിന്റെ പിതാവാടാ, നിനക്ക് വേണ്ടിയാണ് ഞാൻ കഷ്ടപ്പെട്ടത്. അള്ളാഹു എന്നോട് പറഞ്ഞിരിക്കുകയാണ്, ഇന്നത്തെ ദിവസം ഒരു നന്മ കൊണ്ടുപോയാൽ അള്ളാഹു എനിക്ക് സ്വർഗം തരാമെന്ന് പറഞ്ഞിരിക്കുകയാ. അതുകൊണ്ട് മോനെ, നിനക്കൊരുപാട് സൽക്കർമ്മമുണ്ടല്ലോ, അള്ളാഹു നിനക്ക് സ്വർഗം തന്നിരിക്കുകയാണല്ലോ. ഒരു നന്മ എനിക്ക് തന്നെന്ന് പറഞ്ഞിട്ട് നിനക്കൊന്നും നഷ്ടം വരാനില്ലല്ലോ. എന്തായാലും നീ സ്വർഗവാസിയാണല്ലോ. ഈ വാപ്പയ്ക്കൊരു നന്മ തരുമോ എന്ന് തന്റെ പൊന്നാര മകന്റെ മുന്നിൽ കിടന്ന് ഒരു പിതാവ് യാചിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, റസൂലുള്ള പറയുകയാ, പടച്ചവനെ, തന്റെ പൊന്നാര മകന്റെ മുന്നിൽ കിടന്നിട്ട് ഒരു പിതാവ് യാചിക്കുന്ന ഒരു നന്മ എനിക്ക് തന്നാൽ മോനെ, നിന്റെ കൂടെ എനിക്കും സ്വർഗത്തിൽ കിടക്കാൻ കഴിയും. പൊന്നുമോന് ഒന്ന് സഹായിക്കുമോ എന്ന് കിടന്ന് യാചിക്കുമ്പോ അല്ലാ, തന്റെ പിതാവിനോട് ഒരു കരുണയും കാണിക്കാതെ, തന്റെ പ്രിയപ്പെട്ട പിതാവിന് ഒരു കണ്ട പരിചയം പോലും കാണിക്കാതെ ആ പൊന്നുമകൻ നടന്നു പോകുമെന്ന് പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുമ്പോ അള്ളാന്റെ ഖുർആനാ പറഞ്ഞത്, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വസാഹിബതിഹി വബനീ. പടച്ചവനെ, മാതാപിതാക്കളോ ഭാര്യയോ മക്കളോ കൂടപ്പറപ്പോ കൂട്ടുകാരോ കുടുംബക്കാരോ ഒരു മനുഷ്യനും നിന്നെ കണ്ട പരിചയം കാണിക്കാത്ത ഒരു ദിവസം നിനക്ക് വരാനുണ്ടെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു ദിവസം വരാനുണ്ടല്ലോ. ചെമ്പിന്റെ തറയില് വസ്ത്രമില്ലാതെ പ്രവാചകനാ ദിവസത്തെ കുറിച്ച് അവിടുന്ന് പറഞ്ഞു തന്നത് ആയിഷ, അന്നൊരു മനുഷ്യനും ഔറത്തുണ്ടാകില്ല, വസ്ത്രം ധരിക്കാതെ ചെരുപ്പ് ധരിക്കാതെ എല്ലാവരും നാളെ പടച്ചുറപ്പിന്റെ പരലോകത്തേക്ക് കടന്നു പോകുമെന്ന് പ്രവാചകൻ അവിടുന്ന് പറയുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിച്ചു, നബിയേ, ഔറത്ത് മറയ്ക്കാതെ ജനങ്ങളെ നടന്നു പോയാൽ, വസ്ത്രം ധരിക്കാതെ ജനങ്ങളെ നടന്നു പോയാ പരസ്പരം ഔറത്ത് കാണില്ലേ നബിയേ? അള്ളാന്റെ റസൂല് പറഞ്ഞു, ആയിഷ, ഒരാളും തല ഉയർത്തി നോക്കില്ല ആയിഷ. ഒരു മനുഷ്യനും വസ്ത്രമില്ലാതെ മുന്നിലൂടെ ഒരു പെണ്ണ് നടന്നു പോയാൽ ആരും നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് വെച്ച് തലവൊന്ന് ഉയർത്തിയിട്ട് നോക്കാൻ ഒരാളെ കൊണ്ടും കഴിയില്ല ആയിഷ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ചെമ്പിന്റെ തറയിലാണ് നിൽക്കുന്നത്, ചെമ്പിന്റെ തറയിലാണ് നിൽക്കുന്നത്. തലയുടെ മുകളിൽ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുകയാണ്. ലക്ഷക്കണക്കിന് കിലോമീറ്ററുകളിൽ മുകളിൽ കിടക്കുന്ന സൂര്യന്റെ ചൂട് സഹിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ചെരുപ്പിടാതെ നട്ടുച്ച സമയത്ത് റോഡിലൂടെ നടക്കാൻ കഴിയുന്നില്ല. എങ്കിൽ അള്ളാന്റെ റസൂല് പറയുകയാ, ചെരുപ്പുമില്ല വസ്ത്രവുമില്ല, ചെമ്പിന്റെ തറയിലെ തലയുടെ മുകളിൽ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുകയാ. ഒരു ചാണ് മുകളില് തലയുടെ മുകളിൽ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുകയാണ്. റസൂലുള്ള പറയുന്ന തലച്ചോറ് തിളച്ചിട്ട് മുഖത്തുകൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങുകയാ. അല്ലാഹുവേ, തലച്ചോറ് മുഖത്തുകൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നു, ഈള ഒലിപ്പിക്കുന്നുണ്ട്. പടച്ചവനെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, പെങ്ങളെ, അന്നത്തെ ദിവസമെങ്ങാണമെന്ന് പെണ്ണുങ്ങൾ പറയും പ്രസവത്തിന് മരണവേദനയാണെന്ന്. എങ്കിൽ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയുമോ? അന്നത്തെ ദിവസമെങ്ങാണം ഒരു ഗർഭിണിയായ പെണ്ണുണ്ടെങ്കിൽ അവള് പ്രസവിക്കുന്ന വേദന അറിയില്ല പെണ്ണ്. നീ മരണവേദനയെന്ന് പറയുന്ന ഈ വേദനയുണ്ടല്ലോ, അന്നൊരു പെണ്ണ് പ്രസവിച്ചാൽ ആ വേദന പോലും അറിയാത്ത ദിവസമാ. ഇന്ന് കെട്ടിപ്പിടിച്ച് മക്കളെ എന്ന് സ്നേഹത്തോടെ കൊണ്ട് നടക്കുന്ന കുഞ്ഞുങ്ങള്, റസൂലുള്ള പറയുകയാ, പാല് കൊടുക്കുന്ന ചോര കുഞ്ഞിനെ ഉമ്മ വലിച്ചെറിയുകയാ.
പാല് കൊടുക്കുന്ന കുഞ്ഞെ ഉമ്മയതാ അവിടുന്ന് വലിച്ചെറിയുകയാണ്. പടച്ചവനെ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുടി പേടിച്ചിട്ട് നരച്ചു പോകുന്ന ദിവസമാ. എല്ലാരും കരയുകയാണ്, എല്ലാവരും തലതാഴ്ത്തി നിൽക്കുകയാണ്, എല്ലാവരുടെ മുഖത്തും വല്ലാത്ത ഭയമാണ്. എന്റെ പ്രിയമുള്ളവരെ, എല്ലാവരും നാളെ പടച്ചറബിന്റെ പരലോകത്തിങ്ങനെ ഒരുമിച്ച് കഴിയുമ്പോ അല്ലാഹു ജിബ്രീൽ എന്ന മലക്കിനെ വിളിച്ചിട്ട് പറയുന്നു, ജിബ്രീൽ, നരകത്തിന്റെ ഒരു ഭാഗത്തെ കൊണ്ടുവരാൻ അവിടുന്ന് പറയുകയാ. നരകത്തിന്റെ കാവൽക്കാരനായ മാലിക്കെന്ന മലക്കിന്റെ ചാരത്തേക്ക് കടന്നു ചെന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് പറയുന്നു, മാലിക്കേ, നരകത്തിന്റെ ഒരു ഭാഗത്ത് അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുകയാ. മാലിക്കെന്ന മലക്ക് കരയുകയാ, എങ്ങനെയാ ജിബ്രീൽ ഈ നരകത്തെ ഞാൻ എങ്ങനെയാ കൊണ്ടുവരുന്നത്? അവസാനം അള്ളാഹുവിന്റെ കൽപ്പനയാണെന്ന് പറയുമ്പോ ആ നരകത്തിന്റെ ഒരു ഭാഗത്തിൽ എഴുപതിനായിരം ചങ്ങല കൊണ്ട് ബന്ധിപ്പിക്കുകയാണ്. എഴുപതിനായിരം ചങ്ങലകൾ കൊണ്ട് നരകത്തിന്റെ ഒരു ഭാഗത്തെ ഇങ്ങനെ ബന്ധിപ്പിക്കുകയാ. പടച്ചവനെ, ഒരു ചങ്ങലയുടെ വലുപ്പം എന്തെന്നറിയുമോ? ആ ചങ്ങലയിലെ ഒരു കൊളുത്തുണ്ടല്ലോ, ഈ ദുനിയാവിനെക്കാളും വലുതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നരകത്തെ വലിച്ചു കൊണ്ടുവരുന്ന എഴുപതിനായിരം ചങ്ങല, ആ എഴുപതിനായിരം ചങ്ങലകളിൽ ഒരു ചങ്ങലയിലെ ഒരു കൊളുത്തുണ്ടല്ലോ, ഈ പ്രപഞ്ചത്തിനെക്കാളും വലുതാണെന്ന് പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ ഒരു ചങ്ങലയിൽ എഴുപതിനായിരം മലക്കുകള് പടച്ചവനെ കരഞ്ഞു വിളിച്ചുകൊണ്ട് പടച്ചറബിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. ആ ദിവസമുണ്ടല്ലോ, ആ നരകത്തെ ഇങ്ങനെ കാണുന്ന സമയമുണ്ടല്ലോ, മക്കൾ അള്ളാഹുവിനോട് പറയുന്നു, നാഥാ, എന്റെ പാപങ്ങൾ മുഴുവനും എന്റെ വാപ്പയുടെ തലയിൽ കെട്ടിവെക്ക്, എന്റെ ഉമ്മാടെ നന്മ മുഴുവനും എടുത്ത് എനിക്ക് തന്നിട്ട് എന്നെ സ്വർഗത്തിലേക്ക് കടത്തി വിടണേ അല്ലാ. എന്റെ മാതാപിതാക്കൾക്ക് നരകം കൊടുത്താലും കുഴപ്പമില്ല, എനിക്ക് നീ സ്വർഗം തരണേ എന്ന് സ്വന്തം മക്കള് പറയുന്ന ഒരു ദിവസം വരാനുണ്ട്. മനുഷ്യ, എന്തേ നീ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത്? പ്രവാചകൻ അവിടെന്ന് പറയുന്നു, നാളെ ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാല് പൊള്ളുന്ന സമയം മക്കൾ അള്ളാഹുവിനോട് പറയുന്നത് എന്തെന്നറിയുമോ? അള്ളാഹുവേ, ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് എന്റെ കാല് പൊള്ളുന്നു അല്ലാ, ഈ ചൂട് സഹിക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല റബ്ബേ, എന്റെ ഉമ്മാനെ ഒന്ന് മലത്തി കടത്തി തരുവോ അല്ലാ, ഞാൻ അവരുടെ നെഞ്ചത്ത് കയറിയൊന്ന് നിൽക്കട്ടെ റബ്ബേ.
എന്ന് മക്കള് പറയുന്ന ഒരു ദിവസം വരാനുണ്ടെന്ന് പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ റസൂലുള്ള പറയുന്നു, സ്വഹാബാ, എല്ലാവരും നാളെ പടച്ചറബിന്റെ പരലോകത്ത് വന്നു കഴിയുമ്പോ അള്ളാഹുവിന്റെ സിംഹാസനം കൊണ്ടുവെക്കുകയാണ്. പടച്ചറപ്പതാ വിചാരണയ്ക്ക് വേണ്ടി ജനങ്ങളെ മുഴുവനും പിടിച്ചു നിർത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുന്ന സ്വഹാബാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാല് കാര്യങ്ങളാണ് ആദ്യമായിട്ട് ചോദ്യം ചെയ്യുന്നത്. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് ഓരോ മനുഷ്യനോടും അള്ളാഹു ആദ്യമായിട്ട് ചോദിക്കുന്നത് നാല് കാര്യങ്ങളാ. ആ നാല് കാര്യങ്ങൾക്ക് മറുപടി പറയാതെ വെച്ചിരിക്കുന്ന കാലൊന്ന് ചലിപ്പിക്കാൻ ഒരു മനുഷ്യനും കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ.